ഗാസയിൽ വീണ്ടും കനത്ത ആക്രമണവുമായി Israel. വ്യോമാക്രമണത്തിൽ 232-ലധികം പേർ മരണമടയുകയും ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. ജനുവരി 19-ന് വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം Israel നടത്തിയ ഏറ്റവും വലിയ വ്യോമാക്രമണമാണിത്. വെടിനിർത്തൽ നീട്ടാനുള്ള ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ സ്തംഭിച്ചതിനാലാണ് ഗാസയിലെ Hamas കേന്ദ്രങ്ങളിൽ ആക്രമണം പുനരാരംഭിച്ചത് എന്നാണ് Israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. വടക്കൻ Gaza, Gaza സിറ്റി, മധ്യ തെക്കൻ Gaza മുനമ്പിലെ Deir al Balah, Khan Younis, Rafah എന്നിവിടങ്ങളിലുൾപ്പെടെയുണ്ടായ ആക്രമണത്തിൽ 500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാൻ Hamas വിസമ്മതിച്ചതാണ് ആക്രമണത്തിന് ഉത്തരവിടാൻ കാരണമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. US presidential ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന്റെയും മറ്റ് മധ്യസ്ഥരുടെയും നിർദ്ദേശങ്ങൾ Hamas നിരസിച്ചതായും Israel ആരോപിച്ചു. അതേസമയം ആക്രമണം നടത്തുന്നതിന് മുമ്പ് Israel പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിയാലോചിച്ചിരുന്നതായി വൈറ്റ് ഹൌസ് വക്താവ് പറഞ്ഞു. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതും അട്ടിമറിച്ചതും നെതന്യാഹു ആണെന്ന് Hamas ആരോപിച്ചു. വെടിനിർത്തൽ ലംഘനം ഗാസയിലെ Israel തടവുകാരെ അജ്ഞാതമായ ഒരു വിധിയിലേക്ക് തള്ളിവിടുന്നുവെന്നും Hamas പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ Israel ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നാണ് Hamas ഇന്റെ ആവശ്യം. എന്നാൽ Israel ഇതിനോട് അനുകൂലമല്ല. ഒന്നാം ഘട്ടം നീട്ടി പരമാവധി ബന്ദികളെ മോചിപ്പിക്കാനായിരുന്നു Israel ശ്രമിച്ചത്. കരാറിന്റെ ഭാഗമായി 643 പലസ്തീനിയൻ തടവുകാരെ Israel വിട്ടയച്ചിരുന്നു. അതേസമയം വെടിനിർത്തൽ നീട്ടാനുള്ള US നിർദ്ദേശം Hamas നിരസിച്ചതിനെ തുടർന്നാണ് ഗാസയിൽ Israel വ്യോമാക്രമണം പുനരാരംഭിച്ചത് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. 6 ആഴ്ച നീണ്ടുനിന്ന ആദ്യഘട്ട വെടിനിർത്തലിനു ശേഷം ആരംഭിക്കേണ്ടിയിരുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് പ്രവേശിക്കാൻ Israel വിസമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പിന്നാലെ Israel ഉം Hamas ഉം മധ്യസ്ഥ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നെങ്കിലും ഈ ചർച്ചകൾ ഫലം കണ്ടിരുന്നില്ല. അതിനിടെ അമേരിക്കയും യമനിലെ ഹൂതികളും തമ്മിലെ ചെങ്കടൽ സംഘർഷം വ്യാപിക്കുകയാണ്. നിരവധി ഹൂതി നേതാക്കളെ വധിച്ചതായി പെന്റഗൺ അവകാശപ്പെട്ടു. കപ്പലുകൾക്കെതിരായ സൈനിക നടപടികൾ ഉപേക്ഷിക്കും വരെ ഹൂതി കേന്ദ്രങ്ങളിൽ ബോംബ് വർഷം തുടരുമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകി. കരയുദ്ധം കൂടാതെ തന്നെ ഹൂതികളെ അമർച്ച ചെയ്യാൻ കഴിയുമെന്നും പെന്റഗൺ നേതൃത്വം പ്രതികരിച്ചു. US ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയും മുന്നറിയിപ്പ് നൽകി. USന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി. വിമാനവാഹിനിയായ USS Harry S Truman 1300 kilometre അകലേക്ക് അമേരിക്ക മാറ്റിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. ട്രൂമാനു നേരെ കഴിഞ്ഞ ദിവസം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതി വിമതർ ആക്രമണം നടത്തിയിരുന്നു. US ആക്രമണത്തിൽ യമനിൽ മരിച്ചവരുടെ എണ്ണം 53 ആയതായി ഹൂതി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിൽ 5 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടും. 100-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സനയിലും സയാദിയിലുമാണ് പ്രധാനമായും ആക്രമണം നടന്നത്. ആക്രമണം യമൻ ജനതയുടെ ജീവിത സാഹചര്യം കൂടുതൽ ദുരിതപൂർണ്ണമാക്കുമെന്ന് UN secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് മുന്നറിയിപ്പ് നൽകി. രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന ഉപരോധം ഗാസയിലെ കുട്ടികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണ്ണമാക്കിയതായി യുനിസെഫും അറിയിച്ചു. ഗാസയിലെ ബുറൈഷ് ക്യാമ്പിനു സമീപം Israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇന്റലിജൻസ് വിഭാഗമായ ഷിൻ ബെത്ത് മേധാവി റോണൽ ബാറിനെ പുറന്തള്ളാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ നാളെ മുതൽ വ്യാപക പ്രക്ഷോഭം ആരംഭിക്കാൻ Israel ഇലെ വിവിധ കൂട്ടായ്മകൾ തീരുമാനിക്കുകയും ചെയ്തു. News desk, Keralakaumudi.